നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, റേറ്റ് വർധന നിലവിൽ വന്ന അന്ന് മുതൽ ബി എസ് എൻ എല്ലിലേക്കാണ് എല്ലാ ആൾക്കാരും പോർട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ പോർട്ട് ചെയ്ത് വന്ന ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് കുഴപ്പമില്ല, എന്നാലൊരു ഭൂരിഭാഗം ആൾക്കാർക്ക് ഇപ്പോൾ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വന്ന ആൾക്കാർക്ക് മിക്ക ആൾക്കാർക്കും ഇപ്പോൾ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് കോള് കോളിൻ്റെ കാര്യത്തിൽ B S N L issue ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കോളിൻ്റെ കാര്യത്തിൽ ഇഷ്യൂ ഉണ്ടെങ്കിലും അത് താൽക്കാലികം മാത്രമായിരിക്കും. കാരണം ഞാൻ ബി എസ് എൻ എൽ നേരത്തെ മുതലേ ഉപയോഗിക്കുന്ന ഒരാളാണ്. എനിക്ക് കോളിൻ്റെ കാര്യത്തിൽ ഇഷ്യൂ വന്നിട്ടില്ല. അപ്പോൾ പല ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോഴും ബി എസ് എൻ എൽ കോളിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല. B S N L net use ചെയ്യാനായിട്ട് എടുക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. B S N L net use ചെയ്യാനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ബി എസ് എൻ എൽ ഇപ്പോൾ ടവർ അല്ലെങ്കിൽ ടവർ പുതിയ ടവർ അല്ലെങ്കിൽ പഴയ ടവറിൽ ഫോർ ജി സ്ഥാപിക്കുന്നത് ഏറ്റവും ടൗണിലായിരിക്കും ആദ്യം സ്ഥാപിക്കുക. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴ ആദ്യം ടൗണിൽ സ്ഥാപിക്കും. പിന്നീട് ആ ടൗണിൽ തന്നെ, ഇപ്പോൾ പത്തനംതിട്ട തന്നെ അതിൻ്റെ തൊട്ടടുത്ത മേജർ ടൗൺ തിരുവല്ല, അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലമാണെങ്കിൽ അങ്ങനെ പിന്നെ എഴുകോണ് അല്ലെങ്കിൽ കുണ്ടറ, അങ്ങനെയുള്ള തൊട്ടടുത്ത ഏറ്റവും നല്ല ടൗണുകളിലായിരിക്കും സ്ഥാപിക്കുക. അപ്പോൾ ഈ ടൗണിൽ സിഗ്നൽ നമുക്ക് ഒരിക്കലും ബൈ റൂട്ടിലൊക്കെ കിട്ടണമെന്നില്ല. മറ്റുള്ള നെറ്റ്വർക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഇപ്പം എല്ലായിടത്തും അവർ ഫോർ ജി ആക്കിയിട്ടുണ്ട്. Vodafone Idea, Jio, Airtel. Five ജിയുടെ ഫൈവ് ജിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇപ്പോൾ ഫോർ ജിയുടെ കാര്യമാണ് പറയുന്നത്. മറ്റുള്ള പ്രൈവറ്റ് കമ്പനി എല്ലാ ഏരിയയിലും ഫോർ ജി സൗകര്യം കിട്ടുന്നുണ്ട്. ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ചിടത്തോളം ഫോർ ജി അവർ തുടക്കക്കാരാണ്. അതുകൊണ്ട് തന്നെ ഫോർ ജി സൗകര്യം അവർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ടൗണുകളിലാണ്. വലിയ വലിയ നമ്മുടെ ആദ്യം ജില്ലാ അടിസ്ഥാനത്തിൽ ജില്ലാ ടൗണിൽ, പിന്നെ ജില്ലയുടെ സബായിട്ട് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ടൗണുകളിലായിരിക്കും ആദ്യം ഈ ഒരു ഫോർ ജി അവർ ആദ്യം കൊണ്ടുവരിക. പിന്നീടാണ് ബൈ റൂട്ടിലുള്ള ഗ്രാമപ്രദേശങ്ങളിലെ ടവറുകളൊക്കെ സ്ഥാപിക്കുക. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളിവിടെ ഫോർ ജി കിട്ടുന്നുണ്ടോ? ഇനിയിപ്പം ടവറിൽ, അതായത് നമ്മളുടെ ടൗണിലുള്ള സിഗ്നൽ ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് കിട്ടിയേക്കാം. അങ്ങനെ കിട്ടിയാലും നിങ്ങൾക്ക് വേണ്ടത്ര സ്പീഡ് കിട്ടണമെന്നില്ല. ഒന്നോ രണ്ടോ സിഗ്നൽ ഉണ്ടെങ്കിൽ സ്പീഡ് കിട്ടണമെന്നില്ല. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി എടുക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ അടുത്ത് രണ്ട് സിം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒരു സിം മാത്രം ഒന്ന് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങളുടെ മെയിൻ നമ്പർ, മെയിനായിട്ട് ഉപയോഗിക്കുന്ന നമ്പർ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ കോളിന് മാത്രമായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷനാണ്. കോളിന് വേണ്ടി മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നെറ്റുണ്ട്, നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ അത്യാവശ്യം നെറ്റ് മതിയെങ്കിൽ ബി എസ് എൻ എൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ ബി എസ് എൻ എൽ എടുക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എടുക്കുക. കാരണം ബി എസ് എൻ എൽ അവരുടെ ഫൈവ് ജി ഫോർ ജി എല്ലായിടത്തും എത്തിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, രണ്ട് മാസം ആയതേ ഉള്ളൂ. അവർ തന്നെ അറിയിച്ചിട്ടുണ്ട് ആ കാര്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്നെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ എടുത്തവരാണെങ്കിലും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ പുതിയതായിട്ട് എടുക്കാൻ പോകുന്നവർ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ കോളിന് വേണ്ടി മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് വീട്ടിൽ വീട്ടിൽ നെറ്റ് പ്രശ്നമില്ല, അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ അത്യാവശ്യം ഡേറ്റ മതിയെങ്കിൽ B S N L എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ആരുടെങ്കിലും ബി എസ് എൻ നിങ്ങൾ ആരുടെയെങ്കിലും സിമ്മ് നിങ്ങളുടെ ഫോണിലിട്ട് അല്ലെങ്കിൽ അവരുടെ ഫോൺ കൊണ്ട് നിങ്ങളുടെ ഏരിയയിൽ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രം ഉപയോഗിക്കുക. നിങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പിന്നെ ടൗണിലൊക്കെ B S N L three G ആണെങ്കിൽ അത്യാവശ്യം നല്ല സ്പീഡുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ ബൈ റൂട്ടിലൊക്കെ പോവുകയാണെങ്കിൽ റേഞ്ച് അല്ലെങ്കിൽ കോള് കിട്ടും, നമുക്ക് ഫോർ ജി സിഗ്നൽ അല്ലെങ്കിൽ ത്രീ ജി ഒക്കെ നെറ്റ് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ത്രീ ജി ഒക്കെ കിട്ടിയാൽ നമുക്ക് ഫോൺ ഹീറ്റ് ചെയ്യുന്ന ഹീറ്റാവുന്ന ഒരു ഇഷ്യൂവും ബി എസ് എൻ എല്ലുണ്ട്. കാരണം ത്രീ ജി ആയതുകൊണ്ടാണ് ഫോൺ ഹീറ്റ് ആവുന്നത്. മറ്റുള്ള നെറ്റ്വർക്കിൻ്റെയും ത്രീ ജി യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോൺ ഹീറ്റിംഗ് അനുഭവപ്പെടാറുണ്ടായിരുന്നു. ഫോർ ജി ഒക്കെ ആയപ്പോഴാണ് അത് മാറി വന്നത്. അപ്പോൾ എന്തായാലും ഈ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് എങ്ങനെ യൂസാണ് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ B S N L SIM ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് ബി എസ് എൻ എൽ എല്ലായിടത്തും ഫോർ ജി വരുന്ന സമയത്ത് നിങ്ങൾ സിം എടുത്താൽ മതിയാവും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിയ ശേഷം മാത്രം സിം എടുക്കുക. നിങ്ങൾ B S N L SIM ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസ് കിട്ടാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.